ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ നമ്മൾ ശീമാട്ടിൽ aadi sale തുടങ്ങിയിട്ടുണ്ട്. സോ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. കാരണം ആ, നമ്മുടെ മമ്മിയുടെ ആ, നമ്മുടെയും ആ ഒരു ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ആൻറ്റി കുറച്ചാളായിട്ട് പറയണം മമ്മിയുടെ അടുത്ത് seematti ൽ aadi sale വരുമ്പോൾ പോകണമെന്ന്. സോ ഇപ്പോഴാണ് aadi sale ഇന്നലെ തൊട്ടാണ് അവിടെ തുടങ്ങിയിരിക്കുന്നത്. സോ അവിടേക്ക് പോകാൻ പോവുകയാണ്. സോ നമ്മൾ നമ്മുടെ മെക്കിയും കുട്ടനെ അത് മമ്മി ഒന്ന് ആ, കഴുകിയിട്ടിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും പോകണം. സോ മമ്മിയുടെ അടുത്ത് dress മാറാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഞാനും കൂടി dress മാറിയിട്ട് നമുക്ക് പോവാം. സോ അതിൻ്റെ വ്ളോഗായിരിക്കും ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, സോ ഒരു സ്നാപ്പിൽ ഞാൻ dress മാറിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പോവാം ഗൈസ്. അപ്പം ഞാൻ നമ്മുടെ ആലുവയിൽ കൊച്ചി മെട്രോൻ്റെ പാർക്കിങ്ങിൽ നമ്മുടെ മെക്വീൻ കൂട്ടനെ പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ നമ്മുടെ മോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് എം ജി റോഡിലുള്ള seematti പോകാം. സോ ഗൈസ്, എന്തായാലും മെട്രോയിൽ കയറാനുള്ള ടിക്കറ്റ് എടുക്കാൻ പോട്ടെ. ക്യൂ ഉണ്ട്. സോ ക്യൂ നിന്നാലേ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് ടിക്കറ്റ് സ്കാൻ ചെയ്ത് seematti എത്താം. സോ ഗൈസ്, നമ്മൾ എം ജി റോഡിൽ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് seematti എത്താനായിട്ട്. നമ്മളിതേ ശീമാട്ടിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എൻട്രൻസ് വഴി നമുക്ക് ഉള്ളിലേക്ക് കയറാം. സോ അതേ മമ്മിയും ആൻറ്റിയും മാമിയും ഒക്കെ കൂടി ഇതായി നമ്മുടെ ശീമാട്ടീൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. കയറി നമ്മൾ സാരിയുടെ സെക്ഷൻ നോക്കിയപ്പോൾ എന്തൊരു തിരക്കാന്ന് ഗൈസ്. ഫുള്ള് അവിടെ ഇവിടെയൊക്കെ സാരിയായിരുന്നു. പിന്നെ എന്തായാലും എനിക്ക് ബോറടിക്കുന്ന ഞാൻ രണ്ട് shirt എടുത്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. സോ ഇട്ട് നോക്കാൻ വേണ്ടി എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇതേ ഒരു shirt ഇട്ട് നോക്കിയപ്പോൾ ഒരു ബ്ലാക്ക് കളർ ലൈൻ സ്ട്രൈപ്പുള്ള ഷർട്ടായിരുന്നു. സോ ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചായ വൈറ്റ് ഇട്ട് നോക്കി. സോ രണ്ടും വെറുതെ ഇട്ട് നോക്കി, എടുത്തില്ല. പിന്നെ ഇത് ഇവിടെ നിറച്ച് ഷർട്ടുകളും ടീ ഷർട്ടുകളും ഒക്കെ നല്ല വില കുറവിൽ കിട്ടാനൊക്കെ ഉണ്ട്. സോ ഇരുന്നൂറ് രൂപയ്ക്ക്, മുന്നൂറ് രൂപയ്ക്ക്, നാനൂറ് രൂപയ്ക്ക്, അറുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടാനുണ്ട്. സോ അതേ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഇവർ നോക്കണോടത്ത് നിറച്ച് സാരികളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. സോ ഇരുപതിനായിരത്തിൻ്റെ സാരിയൊക്കെ അയ്യായിരം രൂപയ്ക്കും നാലായിരം രൂപയ്ക്കും പിന്നെ പതിനായിരത്തിൻ്റെ രണ്ടായിരം രൂപയ്ക്കും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടാണ്ട്. സോ നമ്മളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ദേ ഇനിയിപ്പോൾ നമുക്ക് താഴത്ത് പോകാം. അപ്പോൾ എല്ലാവർക്കും വിശന്നപ്പോൾ നമ്മളിത് ഇവിടെ താഴത്ത് ശീമാട്ടിയുടെ വക തന്നെയുള്ള കഫേ മുട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ കയറിയിട്ട് ഇതേ ഒരു ഊണ് ഓർഡർ ചെയ്തേക്കാണ്. സോ നമ്മൾ രണ്ട് ചിക്കൻ ഊണും രണ്ട് മീൻ ഊണുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഊണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ചിക്കൻ ആയാലും ഫിഷ് ആയാലും നോർമൽ വെജ് മീൽസ് ആയാലും നൂറ്റമ്പത് രൂപയാണ്. സോ നമ്മുടെ ചിക്കനിലാണെങ്കിൽ നമുക്ക് ചിക്കൻ കറി കിട്ടും. ഫിഷിലാണെങ്കിൽ നമുക്ക് ഒരു ഫിഷ് ഫ്രൈയും പിന്നെ ഫിഷ് കറിയും കിട്ടുന്നതാണ്. സോ അടിപൊളി ഊണായിരുന്നു. സോ എല്ലാവർക്കും കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെട്ടു. സോ എല്ലാവരും വരാണെങ്കിൽ അവിടെ ഫുഡ് അടിക്കാൻ നിങ്ങൾക്ക് ആ ഒരു ടൈമിലാണെങ്കിൽ അവിടെ കയറി ഫുഡ് അടിച്ചാൽ നല്ല ഫുഡ് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഫുഡൊക്കെ അടിച്ച് നമ്മൾ വയറൊക്കെ ഫുള്ളാക്കിയിട്ട് ഇത് എം ജി റോഡിൻ്റെ മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ നടന്ന് കയറി വന്നപ്പോൾ തന്നെ നമുക്കിത് മെട്രോ ട്രെയിൻ വന്നിട്ടുണ്ട്. സോ നമുക്ക് അതിൽ കയറി പോകാം. സോ കയറി പോകുമ്പോൾ ഇവിടെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ കാണാൻ നല്ല രസമാണ്. അതേ നമ്മുടെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്.
ഗൈസ്, അപ്പം നമ്മൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. സോ നമ്മളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സോ നമ്മളെ മെക്കിയും കുട്ടനെ തിരിച്ചിട്ടിട്ടുണ്ട്.
സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe. നമുക്ക് നാളത്തെ വ്ളോഗിൽ കാണാം. അപ്പോൾ ബൈ.